അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. സംവാദം അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ മൗലവി തുടക്കത്തിൽ പറഞ്ഞ വാദത്തിൽ നിന്ന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ യഥാർത്ഥമായ വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്ന് ഇപ്പോൾ മൗലവി സമ്മതിച്ചു. ഇങ്ങനെ അല്ലായിരുന്നു മൗലവി ആദ്യം പറഞ്ഞിരുന്നത്. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ് എന്നതിന് തെളിവായിരുന്നു കുറെ കൊണ്ടുവന്നിരുന്നത് അദ്ദേഹം. അദ്ദേഹം കൊണ്ടുവന്ന തെളിവുകൾ മുഴുവനും ഞാൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്. ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അവർ അള്ളാ എന്ന് പറയും എന്ന് പറഞ്ഞ് തഫ്സീർ റാസിയിൽ നിന്ന് വലിയൊരു ഉദ്ധരണി തന്നെ അദ്ദേഹം വായിച്ചു. യുഖിറൂന, എഴുത്തിറാഫ് എന്നീ പദങ്ങൾ പദങ്ങൾക്കൊക്കെ അദ്ദേഹം അർത്ഥം വെച്ചത് വിശ്വസിച്ചു എന്നായിരുന്നു. മൗലവിക്ക് നിഷേധിക്കാൻ കഴിയില്ല. അത് ഞാൻ പിടികൂടിയപ്പോൾ ഇപ്പോൾ തഫ്സീർ റാസിയെ അദ്ദേഹം കൊണ്ടുവരുന്നേയില്ല. കാരണം ഞാൻ ഇമാം റാസിയുടെ തഫ്സീറിൽ നിന്ന് തന്നെ ഇമാം റാസിയുടെ ഉദ്ധരണി കൊണ്ട് തന്നെ അതിനെ ഗണ്ണിച്ചിട്ടുണ്ട്. കാരണം അവർ ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അള്ളാ എന്ന് പറയും, അവർ വിശ്വസിക്കും എന്നല്ല, അവർ പറയും എന്നാണ്. ഇമാം റാസി തന്നെ പറയുന്നുണ്ട്, ഈ പറച്ചിൽ അവരുടെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് ഉണ്ടായതല്ല, അതൊരു കളിതമാശ രൂപത്തിൽ അവർ പരിഹസിച്ചുകൊണ്ടാണ് ആ അങ്ങനെ പറഞ്ഞിരുന്നത് എന്ന് തഫ്സീർ റാസിയിൽ തന്നെ പറയുന്നുണ്ട്. ഇത് വ്യക്തമായി ഞാൻ ചൂണ്ടി ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇപ്പോൾ അദ്ദേഹം ചുവടൊന്ന് മാറ്റി ചവിട്ടി. എന്നാൽ അദ്ദേഹം പിന്നെയും അവസാനം പഴയ വാദത്തിലേക്ക് തന്നെ പോകുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, മക്കാ മുശ്രിക്കുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസവും ഉണ്ടായിരുന്നു, ശിർക്കും ചെയ്തിരുന്നു. മൗലവി, വിശ്വാസമുണ്ടാവുമ്പോൾ എങ്ങനെയാണ് ശിർക്കുണ്ടാവുക? ഷിർക്കും വിശ്വാസവും പരസ്പര വിരുദ്ധമല്ലേ, വൈരുദ്ധ്യമല്ലേ? രാവും പകലും ഒരു ഒരിടത്ത് ഒരുമിച്ച് കൂടുമോ? ഷിർക്കും ഷിർക്കും ഈമാനും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുമോ? തഫ്സീറു സംആനിയുടെ ഇബാറത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോടത് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഈമാൻ എന്നതിന് വമാ യുഅ്മിനു വമാ അക്സറുഹും വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ എന്ന ആയത്തിൽ വമാ യുഅ്മിനു എന്നതിന്റെ അർത്ഥം അവിടെ യഥാർത്ഥ ഈമാൻ ഇല്ല എന്നല്ല, അവരിൽ അധികം ആളുകളും യഥാർത്ഥമായ വിശ്വാസം വിശ്വസിക്കുന്നില്ല, ഇല്ലാ വഹും മുശ്രിക്കൂൻ, ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ എന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്തുകൊണ്ട് യഥാർത്ഥ വിശ്വാസം വിശ്വസിക്കുന്നു എന്നല്ല അതിന്റെ അർത്ഥം, മറിച്ച് അവർ അംഗീകരിക്കുക എന്നാണ് എന്ന് തഫ്സീർ സംആനി വളരെ വ്യക്തമായി പറഞ്ഞത് ഞാൻ നിങ്ങൾ കാണിച്ചിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതും മിൻ ഈമാനിഹിം എന്ന് പറഞ്ഞതും അവിടെയും അങ്ങനെ തന്നെയാണ്. കാരണം ഈമാനും ഷിർക്കും കൂടെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടൂല. അതുകൊണ്ട് തന്നെ ഈമാൻ ഹഖീഖിയ ഈമാൻ അല്ല.
പിന്നെ
നമ്മുടെ മൗലവി മക്കാ മുശ്രിക്കുകളെയും സുന്നികളെയും ഒരേ ചരടിൽ കൂട്ടിക്കെട്ടാൻ വേണ്ടി വല്ലാതെ കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുകയാണ്, മക്കാ മുശ്രിക്കുകൾക്ക് അവരുടെ വിഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ അക്കാബിറുകളിൽ ഉപകാരവും ഉപദ്രവവും ചെയ്യുമെന്ന് അവർക്ക് വിശ്വാസമുണ്ടായിരുന്നില്ല.
മറിച്ച് നിങ്ങൾ സമസ്തക്കാര് പറയുന്നത് പോലെ തന്നെയാണ് മക്കാ മുശ്രിക്കുകളും പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ മക്കാ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നത് പോലെ തന്നെയാണ് നിങ്ങളും പറയുന്നത്. മക്കാ മുശ്രിക്കുകൾ എന്താണ് പറഞ്ഞിരുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ വിഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ അക്കാബിറുകൾക്ക് ആരാധനകൾ അർപ്പിക്കുന്ന അവർ ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും, അല്ലെങ്കിൽ അവർ ആ നേതാക്കന്മാരെ ഞങ്ങളെ അള്ളാഹു ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവെങ്കിൽ ശുപാർശ ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടെയാണ്. സുന്നികളായ നിങ്ങളും അങ്ങനെ തന്നെയാണ്. എങ്ങനെയുണ്ട് കൂട്ടിക്കെട്ടൽ? എന്നിട്ട് മൗലവിയുടെ വക ദുർവ്യാഖ്യാനവും ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല എന്ന് അള്ളാഹു തആല പറഞ്ഞത് മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമാണ് എന്ന് അദ്ദേഹം പറയും, മൗലവി പറയുകയാണത്. എന്താണ് മൗലവി എന്താണ് മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നത്? അവരുടെ വിഗ്രഹങ്ങളും അവരുടെ നേതാക്കന്മാരൊന്നും അവസ്ഥക്ക് മാറ്റം വരുത്താനോ വിഷമങ്ങൾ ദൂരീകരിക്കാനോ സാധിക്കുന്നവരായിരുന്നില്ല എന്ന് മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നു എന്നതിന് ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല എന്ന ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മൗലവി പറയുകയാണ്. യഥാർത്ഥത്തിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ആ ആയത്തിന്റെ ഉദ്ദേശം അതല്ല. അള്ളാഹു തആല മുത്തുനബിയോട് മുശ്രിക്കീങ്ങളെ വിളിച്ച് പറയാൻ പറയുകയാണ്, ഖുൽ ഇദ്ഉല്ലദീന സഅംതും മിൻ ദൂനില്ലാഹി, നബിയെ നിങ്ങൾ അവരോട് പറയണം, നബിയെ നിങ്ങളോട് അവർ നിങ്ങളോ നിങ്ങൾ അവരോട് പറയണം, അള്ളാഹു അല്ലാത്തവരെ നിങ്ങൾ ജൽപ്പിക്കുന്ന ആരൊക്കെയുണ്ട് അവരെ എല്ലാവരെയും വിളിക്കുക, വിളിച്ചോളൂ. എന്നിട്ട് നബിയെ നിങ്ങൾ അവരോട് പറയണം. എന്താ പറയേണ്ടത്? ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല, അവർ ജൽപ്പിക്കുന്ന അവരുടെ നേതാക്കന്മാരാവട്ടെ വിഗ്രഹങ്ങളാവട്ടെ അവരൊന്നും നിങ്ങളുടെ വിഷമങ്ങൾ ദൂരീകരിക്കാനോ അവസ്ഥകൾക്ക് മാറ്റം വരുത്താനോ മാറ്റം വരുത്തലിനെയോ ഉടമയാക്കുന്നില്ല എന്ന് അവരോട് പറയണം എന്ന് അള്ളാഹുവിൻ അള്ളാഹു താല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ വേണ്ടി കൽപ്പിക്കുക. എന്തിനാ അങ്ങനെ പറയാൻ കൽപ്പിച്ചത്? അവരുടെ വിശ്വാസം സ്വയം ഉപകാരവും ഉപദ്രവവും ചെയ്യാനും അവസ്ഥക്ക് മാറ്റം വരുത്താനും ഉപകാ വിഷമങ്ങൾ ദൂരീകരിക്കാനും കഴിയുന്നവരാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ ഇല്ലട്ടോ എന്ന് പറഞ്ഞോളൂ നബിയേ. അതിനെ എന്നിട്ട് മൗലവി നേരെ തിരിച്ചിട്ടിട്ട് തനിക്ക് അനുകൂലമാക്കുകയാണ് യുക്തിവാദം കൊണ്ട്, സ്വന്തം തൊള്ള കൊണ്ട്. ഏതായാലും അവ മക്കാ മുശ്രിക്കുകളുമായിട്ട് സുന്നികളെ കൂട്ടിക്കെട്ടാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത് മക്കാ മുശ്രിക്കുകൾ അവരുടെ ആളുകൾ, അവരുടെ നേതാക്കന്മാർ അവരെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കും, അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ന വാദം, ആ വാദം സുന്നികൾക്കുമുണ്ട് എന്നാണ്. എന്നാൽ ഇമാം റാസി പറയുന്നത് നോക്കൂ നിങ്ങൾ, അവരെങ്ങനെയാണ് അള്ളാഹുവിലേക്ക് അടുപ്പിക്കുമെന്ന് വിശ്വസിച്ചിരുന്നത്? മക്കാ മുശ്രിക്കുകൾ എങ്ങനെയാണ് അള്ളാഹുവിലേക്ക് അവരുടെ നേതാക്കന്മാർ അവരെ അടുപ്പിക്കും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് വിശ്വസിച്ചിരുന്നത് എന്ന് മന്ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി വിശദീകരിക്കുന്നുണ്ട്. ഖൗലുഹു മന്ദല്ലദീ ഇസ്തിഫാമുൻ മാനാഹു അൽ ഇൻകാർ വന്നഫിയു ഐ ലാ യശ്ഫഉ ഇൻദഹു അഹദുൻ ഇല്ലാ ബിഅംരിഹി. അതായത് അള്ളാഹുവിന്റെ അടുത്ത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമല്ലാതെ ഒരാളും ശുപാർശ ചെയ്യുകയില്ല എന്നിട്ട് പറയാണ്. വദാലിക, അത് ഏത്? അള്ളാഹുവിന്റെ കൽപ്പന ഇല്ലാതെ തന്നെ ശുപാർശ ചെയ്യും എന്നത് അന്നൽ മുശ്രിക്കീന കാനൂ യസ്അമൂന അന്നൽ അസ്നാമ തശ്ഫഉ ലഹും, മുശ്രിക്കീങ്ങൾ കാനൂ യസ്അമൂന അവർ വാദിക്കുന്നവരായിരുന്നു, അന്നൽ അസ്നാമ തശ്ഫഉ ലഹും, അവരുടെ വിഗ്രഹങ്ങൾ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും. വഖദ് അഖ്ബറ അല്ലാഹു തആല അൻഹും ബിഅന്നഹും യഖൂലൂൻ, അല്ലാഹു തആല ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, മക്കാ മുശ്രിക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, എന്ത്? മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ വഖൗലുഹും ഹൗലായി ശുഫാഉനാ ഇൻദല്ലാഹ്. മൗലവി പറഞ്ഞ രണ്ടായത്തും ഇമാം റാസിയോട് ഉദ്ധരിക്കുക കൊടുത്തിട്ട് പറയുകയാണ്, മക്കാ മുശ്രിക്കുകൾ അവരുടെ വിഗ്രഹങ്ങൾ അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ന് വാദിക്കുന്നവരായിരുന്നു. അവർക്ക് ഗണ്ണനമായിട്ടാണ് മന്ദല്ലതി, ആരുണ്ട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമല്ലാതെ ശുപാർശ ചെയ്യുന്നവർ. അപ്പൊ സുന്നികൾ അങ്ങനെയല്ല മൗലവി, സുന്നികൾ അള്ളാഹു തആലാന്റെ അനുമതിയോടുകൂടെ ശുപാർശ ചെയ്യുമെന്നാണ് പറയുന്നത്. അനുമതിയോടുകൂടെ ശുപാർശ ചെയ്യുമെന്നാണ് സുന്നികൾ വിശ്വസിക്കുന്നത്. മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമല്ല ഇത്. മൗലവിക്ക് ബോധ്യപ്പെടാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ മൗലവിക്ക് സുന്നികളെ മുശ്രിക്കാക്കിയേ അടങ്ങൂ എന്ന വാശിയാണ്. ഏതായാലും ഈ സംവാദം കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലായി, മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസമല്ല കേരളത്തിലെ സുന്നികൾക്കുള്ളത്, അല്ലെങ്കിൽ ലോകത്തുള്ള സുന്നികൾക്കുള്ളത് എന്ന് വളരെ വ്യക്തമായിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്.
വിശുദ്ധ ഖുർആനിൽ മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് ഭൂമിയിൽ ആഴ്ന്നുപോയ വെള്ളത്തെ ചോദിക്കുന്നുണ്ട്. ഔഹൈന ഇലാ മൂസ ഇദിസ്തസ്ഖാഹു ഖൗമുഹു അൻ ഇദ്രിബ് ബിഅസാക്കൽ ഹജർ. സൂറത്തുൽ അഅറാഫിലെ നൂറ്റി അറുപതാമത്തെ ആയത്തിൻ്റെ ഒരു ഭാഗമാണത്. ആ ആയത്തിൻ്റെ തഫ്സീറിൽ ഇമാം ത്വബരി പറയുന്നുണ്ട്, മൂസാ നബിയുടെ ജനത തീഹ് മരുഭൂമിയിൽ അകപ്പെട്ടപ്പോൾ അവർക്ക് അവിടെ അനുഭവിച്ചത് വെള്ളം ആഴ്ന്നു പോകുക എന്ന, ഭൂമിയിലേക്ക് ആഴ്ന്നു പോവുക എന്ന പ്രതിഭാസമാണ്. അങ്ങനെ ഭൂമിയിലേക്ക് ആഴ്ന്നു പോയ വെള്ളം അത് തിരികെ കൊണ്ടുവരുന്നവനത് അള്ളാഹു മാത്രമാണെന്ന് അള്ളാഹു താല തന്നെ ഖുർആനിൽ പറയുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ അള്ളാഹുവിൻ്റെ മാത്രം കഴിവിൽപ്പെട്ട കാര്യം മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് നേരിട്ട് ചോദിച്ചു. മൂസാ നബിയോട് നേരിട്ട് ചോദിക്കുകയാണ് ചെയ്തത്. ഇതിസ്തസ്ഖാഹു ഖൗമുഹു, തൻ്റെ ജനത മൂസാ നബിയോട് വെള്ളത്തെ തേടിയപ്പോൾ വെള്ളത്തെ ചോദിച്ചു എന്നാ. ഇനി അവിടെ ദ്വാരക്കാൻ തേടി നിന്നു, അതൊക്കെ ഖുർആനിന് നെസ്സിനെതിരാണ് നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ. മൂസാ നബി ദ്വാരന്നു, ദ്വാരന്നിട്ട് അള്ളാഹു തആല വഹി നൽകി, അത് വേറെ വിഷയം. പക്ഷേ മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് അള്ളാഹുവിന്റെ കഴിവിൽ, അള്ളാഹുവിന്റെ മാത്രം കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം എന്തുകൊണ്ട് ഷിർക്കായില്ല?
എന്നതൊന്ന് വിശദീകരിച്ചു തന്നാൽ തരക്കേടില്ല. അപ്പൊ ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ വഔഹൈന ഇലാ മൂസ ഇദിസ്തസ്ഖാഹു ഖൗമുഹു അനിദ്രിബ് ബിഅസാക്കൽ ഹജർ, മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് അള്ളാഹുവിൻ്റെ മാത്രം കഴിവിൽപ്പെട്ട ആ വെള്ളം നൽകലിനെ ആ മൂസാ നബിയുടെ ജനത മൂസാ നബിയോട് നേരിട്ട് ചോദിച്ചു. ഇതെന്തുകൊണ്ട് ഷിർക്കായില്ല എന്നതാണ് ചോദ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. മുസ്ലിയാരുടെ ഒന്നും രണ്ടും ചോദ്യങ്ങൾക്ക് വായടപ്പൻ മറുപടി കിട്ടിയതിന് ശേഷം അദ്ദേഹം മൂന്നാമത്തെ ഒരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്. മുസ്ലിയാർ തർക്ക വിഷയത്തിലേക്ക് വരികയേ ഇല്ല എന്ന് അദ്ദേഹം ആണയിട്ടുറപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന് കിട്ടിയ മൂന്നവസരങ്ങളും എന്നുള്ളത് ശ്രോതാക്കൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഇപ്പം അദ്ദേഹം പറയുന്നത് മൂസ റസൂലുള്ളാഹി അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തിൻ്റെ ജനത പിന്നെ അള്ളാഹുവിന് മാത്രം കഴിയുന്ന ഒരു കാര്യം ചോദിച്ചു എന്നാ. പച്ച നുണ. മൂസാ നബിയോട് അവർ ചോദിച്ചത് എന്താണ് എന്ന് മുസ്ലിയാരുടെ ചോദ്യത്തിനുണ്ട്. പ്രാർത്ഥിക്കുകയാണ് ചെയ്തത് അദ്ദേഹം. മനസ്സിലായില്ലേ? ആയിക്കോട്ടെ, ആ പ്രാർത്ഥനയെ കഴിഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ നമ്മൾ അത് തന്നെയാണ് ചർച്ച ചെയ്തത് മുസ്ലിയാരെ. കഴിഞ്ഞ ചോദ്യത്തിൽ മൂസാ നബി വൃദ്ധയുമായി നടത്തിയ സംഭാഷണത്തെക്കുറിച്ച് പറയുമ്പോഴും അതിനനുബന്ധമായി ഞാൻ റബിഅ റളിയല്ലാഹുവിന്റെ സംഭവം പറയുന്നിടത്തുമൊക്കെ അത്തരം പ്രയോഗങ്ങളുടെ അർത്ഥം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുക എന്നുള്ളതാണ്. പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടേണ്ടത് ആരോടാ? അള്ളാഹു അനുമതി നൽകുകയും അതേപോലെ തന്നെ അള്ളാഹു കാര്യകാരണങ്ങൾ നിശ്ചയിക്കുകയും ചെയ്തിട്ടുള്ള അവസ്ഥയിലാണ്. അത് ജീവിച്ചിരിക്കുമ്പോഴാണ്. ഇവിടെ ജീവിച്ചിരിപ്പുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സ്വലാമിൻ്റെ അടുത്ത് റബിയ വന്നതുപോലെ മൂസ റസൂലുള്ളാഹി അലൈഹി സ്വലാമിൻ്റെ അടുത്ത് ആ വൃദ്ധ വന്നതുപോലെ മൂസ റസൂലുള്ളാഹി അലൈഹി സ്വലാമിൻ്റെ അരികിലേക്ക് അദ്ദേഹത്തിൻ്റെ അനുയായികളും വന്നു. എന്നിട്ട് ഞങ്ങൾക്ക് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. കാരണം പ്രാർത്ഥിക്കണമെന്നാണ് പറഞ്ഞത് എന്ന് ആ തഫ്സീറിന്റെ അടുത്ത ഭാഗങ്ങൾ ഞാൻ വായിക്കുമെന്ന് മുസ്ലിയാർക്കറിയാം. അതുകൊണ്ട് മുസ്ലിയാർ തന്നെ അത് മുൻകൂട്ടി പറഞ്ഞു. അപ്പം അദ്ദേഹം അത് കാണാത്തതല്ലാത്തത് കൊണ്ട് ഞാൻ പ്രത്യേകം വായിക്കേണ്ടതുമില്ല. മുസ്ലിയാരുടെ വാചകങ്ങൾ ചോദ്യം ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം എന്ത് പ്രാർത്ഥിക്കുകയാണ് മൂസാ നബി ചെയ്തിട്ടുള്ളത് എന്ന്. ശരിയാണ്, ജീവിച്ചിരിക്കുന്ന മൂസാ നബിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കണമെന്ന ആവശ്യത്തോടു കൂടി ഞങ്ങൾക്ക് മഴ വേണമെന്നാണ് പറഞ്ഞത്. ഇവിടെ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യമാണോ പ്രാർത്ഥിക്കുക എന്നുള്ളത്? അള്ളാഹു സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കാത്ത കാര്യമാണോ? എന്നാൽ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടികൾക്ക് വകവെച്ചു കൊടുക്കാത്തത്, അതല്ലെങ്കിൽ അഫ്ആലുല്ലാഹി എന്ന് പറയുന്നത്, അതായത് പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക, എവിടുന്ന് ആര് ഏത് ഭാഷയിൽ എങ്ങനെ വിളിച്ചാലും എല്ലാം കേൾക്കാൻ കഴിയുക, എല്ലാ ഗൈബും അറിയുക, ഇതൊക്കെ അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങളാണ്. എന്നാൽ സൃഷ്ടി പ്രകൃതത്തിൽ അള്ളാഹു ചിലത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഖുർആൻ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു നഫ്സിനെയും അതിൻ്റെ കഴിവിൽപ്പെടാത്തത് നിർബന്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കഴിവിൽപ്പെടുന്നത് കഴിവിൽപ്പെടാത്തത് എന്നിങ്ങനെ വേറെയുണ്ട്. ഇവിടെ മൂസാ നബിയോട് ചോദിച്ചത് കഴിവിൽപ്പെടുന്നതാണ്.
അപ്പൊ അള്ളാഹുവിന്റെ മാത്രം കഴിവിൽപ്പെട്ട കാര്യമാണ് മൂസാ നബിയോട് ചോദിച്ചത് എന്നത് മുസ്ലിയാരെ നിങ്ങളുടെ തുറന്ന തൊള്ളയാണ്, വാചോടാപമാണ്, തെളിവല്ല. മൂസാ നബിയോട് ചോദിച്ചത് പ്രാർത്ഥിക്കാനാണ്. അതിനുള്ള ഒരു പ്രയോഗം എല്ലാ ഭാഷയിലും അത്തരം പ്രയോഗമല്ലേ? ഒരു എഞ്ചിനീയർ അടുത്ത് എന്ന് എനിക്ക് നിങ്ങളൊരു വീടുണ്ടാക്കി തരണം എന്ന് പറഞ്ഞാൽ മുസ്ലിയാരെ ആ എഞ്ചിനീയറാണോ കല്ലുണ്ടാക്കുന്നത്, ആ എഞ്ചിനീയറാണോ കല്ല് പാകുന്നത്, ആ എഞ്ചിനീയറാണോ ചുമരുണ്ടാക്കുന്നത്? അല്ല. നേരെ മറിച്ച് അതിന് പറ്റിയ ആളുകളൊക്കെ സംഘടിപ്പിച്ച് ആ ഏർപ്പാട് പൂർത്തീകരിക്കണമെന്നേ അർത്ഥമുള്ളൂ. അപ്പൊ അത് മൊത്തത്തിൽ അദ്ദേഹത്തോട് വീടുണ്ടാക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ആ വാക്കിൽ തന്നെ വീട് മൊത്തം ഉണ്ടാക്കിയത് എഞ്ചിനീയറാണ് എന്ന് വരും. വീടുണ്ടാക്കിയത് അയാളെ പണിക്കാരായിരിക്കും. മനസ്സിലായില്ലേ? എന്നതിലപ്പുറത്തിവിടെ ഒന്നുമില്ല. മൂസ റസൂലുള്ളാഹി അലൈഹി സ്വലാം റബ്ബിനോട് ദുആ ചെയ്യുന്നു. ഇങ്ങനെ മരണപ്പെട്ടവരെ നിങ്ങൾ വിളിച്ചാൽ, നമ്മുടെ ഈ വിഷയത്തിന്റെ മർമ്മം അതാണ്. ഈ ചർച്ചയിൽ ഏത് രംഗത്താണ് നിങ്ങൾ ആ ചർച്ച ആ വിഷയം എടുത്തിരിക്കുന്നത് മുസ്ലിയാരെ? നിങ്ങൾ പറയുന്നത് എന്ത്, ഞങ്ങളിവിടെ ചർച്ചക്കെടുത്ത വിഷയം എന്ത്? രണ്ടും രണ്ടാണ്, രണ്ടും രണ്ട് ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തർക്ക വിഷയത്തിലേക്ക് വരാൻ നമ്മുടെ സഖാഫിക്ക് സാധ്യമേ അല്ല. ഇലാ യൗമിൽ ഖിയാമ നിങ്ങളെ കൊണ്ടത് കഴിയില്ല. അത് നിങ്ങൾ ഇവിടെയും തെളിയിച്ചു. തർക്ക വിഷയത്തിലേക്ക് നിങ്ങൾ വരുന്നേയില്ല. മൂസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷവും മൂസാ നബിയുടെ അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് അനുയായികൾ അദ്ദേഹത്തിന്റെ അരി മൂസാ നബിയുടെ അനുയായികൾ അദ്ദേഹത്തിന്റെ അരികിൽ ചെന്ന് മൂസാ നബിയെ ഞങ്ങൾക്ക് മഴ തരണേ എന്ന് അദ്ദേഹം കേൾക്കും, ഉത്തരം ചെയ്യും എന്ന വിശ്വാസത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരുന്നു നിങ്ങളിവിടെ കൊണ്ടുവരേണ്ടത്. എന്നാൽ അതാണോ നിങ്ങൾ കൊണ്ടുവന്നത്? ആണോ? അല്ല. പിന്നെന്തിനാണ് മുസ്ലിയാർ ഈ ഒരു കളി? ഏ ആ ചോദ്യം എന്തുകൊണ്ട് ശിർക്കായില്ല എന്ന് ചോദിച്ചാൽ, ഒരാൾ മറ്റൊരാളടുത്ത് നിന്ന് എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ശിർക്കല്ല. ആ ദുആ ചെയ്യണം എന്ന സംഭവത്തെ ഭാഷയിൽ എങ്ങനെയൊക്കെ അവതരിപ്പിക്കാൻ പറ്റും, അതിൻ്റെ ഒരു ശൈലി മാത്രമാണ് ഈ ആയത്തിൽ വന്നിരിക്കുന്നത്, മറ്റൊന്നും അവിടെയില്ല. മനസ്സിലായില്ലേ? ഇനി നിങ്ങളിവിടെ പറഞ്ഞു വരുന്നത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടൊന്നും ഇല്ല എന്നാണല്ലോ ഇപ്പം നിങ്ങളുടെ സംഭാഷണത്തിൽ അവസാനം വരുന്നത്. അപ്പം ഞാൻ നേരത്തെ വായിച്ച ഉദ്ധരണികളുടെ കഥ എന്താ? അത് നിങ്ങൾ ഇത് ഇമാം അസ്ബഹാനി അദ്ദേഹത്തിന്റെ അൽ ഹുജ്ജ ഫി ബയാനിൽ മഹജ്ജ ഒന്നിലേറെ തവണ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞു, വമിൻ അസ്മായിഹി അൽ വഹാബ്, അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ടതാണ് എല്ലാം നൽകുന്നവൻ എന്ന നാമം. യഹബുൽ ആഫിയത്ത, അവനാണ് ആഫിയത്തിന് നൽകുന്നത്. വലാ യഖ്ദിറുൽ മഖ്ലൂഖു അൻ യഹബഹ, ഒരു സൃഷ്ടിക്ക് ആഫിയത്തിന് നൽകാൻ കഴിയുകയില്ല. എത്ര ക്ലിയറാണ് വിഷയം. അപ്പോൾ ഒരാൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് വരാം, എനിക്ക് തീരെ ആരോഗ്യമില്ല, നിങ്ങൾ ടോണിക് എഴുതി തരണം, അപ്പോൾ എനിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവണം, നിങ്ങൾ എനിക്ക് ആരോഗ്യം ഉണ്ടാവാനുള്ള ഒരു വഴി ഉണ്ടാക്കി തരണം എന്നൊരു ഡോക്ടറോട് പറഞ്ഞാൽ അയാൾ മരുന്ന് എഴുതി കൊടുത്താൽ അപ്പം അയാൾ അത് ശിർക്കാണ് എന്ന് വാദിച്ചു വരുമോ മുസ്ലിയാരെ? നിങ്ങൾ ഈ മുസ്ലിയാക്കന്മാർ ഇത്രയും ബുദ്ധിപരമായ നിലവാര തകർച്ചയിലായിപ്പോയല്ലോ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം കേൾക്കുമ്പം സങ്കടം വരുന്നത്. പക്ഷേ ശ്രോതാക്കൾ അങ്ങനെയല്ല. അവർക്ക് കൃത്യമായിട്ട് മൂസാ നബിയോട് പ്രാർത്ഥിക്കുന്നതും മൂസാ നബിയുടെ അരികിൽ വന്ന് റബ്ബിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നതും തമ്മിലുള്ള വ്യത്യാസം ക്ലിയറായി മനസ്സിലാകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇമാം നവവി റഹ്മഹുല്ലയെ ഞാൻ ഉദ്ധരിച്ചു. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, സുമ്മ ഇൻകാനത്തിൽ ഹാജത്തുല്ലത്തി യസ്അലുഹാ ലം തജ്രിൽ ആദത്തു ബിജറിയാനിഹാ അല ഐദി ഖൽഖിഹി, സൃഷ്ടികളുടെ കരങ്ങളിലൂടെ നടക്കുക പതിവില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ, ഉദാഹരണം എന്താ? ഖത്വലബിൽ ഹിദായ, പിന്നെ എന്താണ് ഹിദായത്തിന് ആവശ്യപ്പെടുന്ന പോലെ, വൽ ഇൽമി ഇൽമിന് ആവശ്യപ്പെടുന്ന പോലെ, വൽ ഫഹ്മി ഫിൽ ഖുർആനി വസുന്ന, ഖുർആനിലും സുന്നത്തിലുമുള്ള ഗ്രാഹ്യത ആവശ്യപ്പെടുന്ന പോലെ, വശിഫാഇൽ മറൽ, രോഗശമനം ആവശ്യപ്പെടുന്നത് പോലെ, വഹുസൂലിൽ ആഫിയത്തി മിൻ ബലാഇ ദുനിയ വഅദാബിൽ ആഖിറ, ദുനിയാവിന്റെ ദുരിതങ്ങളിൽ നിന്നും ആഖിറത്തിന്റെ ശിക്ഷയിൽ നിന്നും ആഫിയത്തിനെ, ആശ്വാസത്തെ നൽകണം എന്ന്, അത് കരസ്ഥമാക്കണം എന്ന് ആവശ്യപ്പെടുന്നത് പോലെ സൃഷ്ടികളുടെ കരങ്ങളിലൂടെ നടക്കാത്ത കാര്യങ്ങൾ സഅല റബ്ബഹു ദാലിക, അതൊക്കെ റബ്ബിനോടാണ് ചോദിക്കേണ്ടത്. എന്നാണ് റബ്ബിനോട് മാത്രമാണ് ചോദിക്കേണ്ടത്. അതാ ഇദാ സഅൽത ഫസ്അലില്ല എന്ന് പറഞ്ഞാൽ. അങ്ങനെ റബ്ബിനോട് ചോദിക്കേണ്ട ആ ചോദ്യങ്ങൾ അമ്പിയാക്കളോടും ചോദിക്കാം, മൗലിയാക്കളോടും ചോദിക്കാം, മനമ്പത്തറിഞ്ഞ ബീവിയോട് ചോദിക്കാം, മോച്ചറൊപ്പാപ്പയോട് ചോദിക്കാം, ഇങ്ങനെ തലങ്ങും വിലങ്ങുമുള്ള സകല മഖബറകളിലുള്ളവരോടും ചോദിക്കാം എന്ന നിങ്ങളുടെ വാദത്തെയാണ് ഞങ്ങളുടെ ഖണ്ഡിക്കുന്നത്. എന്നാൽ ഖബറാളിയോട് അവർ കേൾക്കും, ഉത്തരം ചെയ്യും എന്ന അർത്ഥത്തിൽ പോരാ. മോജിസത്തിന്റെ കഴിവ് കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇസ്തിഗാസ ചെയ്യുന്ന കാര്യം അവർ നിറവേറ്റിത്തരും. കറാമത്തിന്റെ കഴിവ് കൊണ്ട് നേട്ടിത്തരും. അപ്പം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഉത്തരം ചെയ്യാനുള്ള കഴിവാണ് മുഅ്ജിസത്ത് എന്നാണ് നിങ്ങളുടെ വിശ്വാസം. തുടക്കം മുതൽ ഇതുവരെ ഞാനത് പറഞ്ഞിട്ട് മുഅ്ജിസത്ത് കറാമത്തിന്റെ വിഷയം നിങ്ങൾ തൊട്ടോ മുസ്ലിയാരെ? മാത്രവുമല്ല, മരണശേഷം മുഅ്ജിസത്തോ കറാമത്തോ ഇല്ല, ഇഖ്തിയാരിയായി. അള്ളാഹു അവർക്ക് ആദരവുകൾ നൽകാം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാം എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ തങ്ങളോട് ഒരാളൊരു ആവശ്യം പറയുന്നു, ആ ആവശ്യം തങ്ങളുടെ മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിൽ നിറവേറ്റി കൊടുക്കുന്നു എന്നുള്ളത് ഒരിക്കലും എന്തില്ല, ആലമുൽ ബർസഖിൽ അത് നടക്കുകയില്ല. ദാറു തക്ലീഫിൽ മാത്രമാണ് ആ കാര്യം നടക്കുന്നത് എന്നുള്ളത് ഞാനിവിടെ കൃത്യമായി ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി മുസ്ലിയാർ വീണ്ടും കൊണ്ടുവരുന്ന ഉടായിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ഇമാം ഖലീലി അദ്ദേഹം പിന്നെ ഈ ഹദീസ് പരമ്പര മുറിഞ്ഞതാണ് എന്നല്ല പറഞ്ഞത്. പിന്നെ എന്താണ് കൃത്യമായിട്ട് മലിക്കുദാറിൽ അബു സാലി സമ്മാൻ കേട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അറബി വായിക്കാനോ അറിയില്ലേ മുസ്ലിയാരെ? അങ്ങനെയാണോ അതിലുള്ളത്? നിങ്ങൾ ശരിക്കും നോക്ക്. ഇമാം ഖലീലി രേഖപ്പെടുത്തിയ ഇതിന്റെ ഇർഷാദിൽ ഒന്നേ മുന്നൂറ്റി പതിനാറ് പറയുന്ന എന്താ? യുഖാലു, പറയപ്പെടുന്നു. അതായത് ആരൊക്കെയോ എന്തൊക്കെയോ പറയപ്പെടുന്നുണ്ട്. അപ്പൊ അത് ഖലീലിയുടെ അഭിപ്രായം അല്ല, പറയപ്പെടുന്നു. അന്ന അബാ സാലിഹി സമ്മാൻ സമീമി മാലിക് ദാർ, മാലിക് ദാറിൽ നിന്ന് അബൂ സാലിഹി സമ്മാൻ കേട്ടു എന്ന് പറയപ്പെടുന്നു. എന്ത് ഹാദൽ ഹദീസ്, ഈ സംഭവം, ഈ ഒരു ഹദീസ് കേട്ടു എന്ന് പറയപ്പെടുന്നു. പക്ഷെ അദ്ദേഹം വളരെ ക്ലിയർ ആക്കി മുസ്ലിയാരെ, നിങ്ങൾ എവിടെയാ പോകുന്നത്? അർത്ഥം പറ. വൽ ബാഖൂന അർസലുഹു, മുസ്ലിയാർ അർത്ഥം പറ. വൽ ബാഖൂന അർസലുഹു, എന്താണ് അർത്ഥം എന്ന് നിങ്ങൾ സമാപനത്തിലെങ്കിലും പറ. മനസ്സിലായില്ലേ? വൽ ബാഖൂന അർസലുഹു, ബാക്കിയുള്ളവർ അതിനെ മുർസലാക്കിയിട്ടുണ്ട്. മുർസൽ എന്ന് പറഞ്ഞാൽ പരമ്പര മുറിഞ്ഞു, തുടക്കത്തിൽ തന്നെ പരമ്പര മുറിഞ്ഞെന്നാ. തുടക്കത്തിലെ പരമ്പര മുറിഞ്ഞാൽ മാലിക്ദാർ അബൂ സാലിഹി സമ്മാൻ കേട്ടിട്ടില്ല, കേട്ടു എന്ന് പറയപ്പെടുന്നേ ഉള്ളൂ, യഥാർത്ഥത്തിൽ കേട്ടിട്ടില്ല എന്നാണ് ഇമാം ഖലീലി വ്യക്തമാക്കിയത്. എന്നിട്ട് മുസ്ലിയാർ അറിഞ്ഞുകൊണ്ട് പച്ചയായെന്നാണ് പറയുന്നു. അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാ സഖാഫിയാകുന്നത്? സഖാഫിമാരായാൽ ഹദീസിനെ പറ്റിയും കിതാബിനെ പറ്റിയൊക്കെ ഇത്ര വിവരം ഉണ്ടാവുള്ളൂ എന്നാണോ നിങ്ങൾ വിചാരിക്കേണ്ടത്? അതല്ല, മനഃപൂർവ്വം നിവൃത്തിയില്ലാത്ത ഒരു ഘട്ടത്തിൽ നിങ്ങൾക്ക് കള്ളം പറയേണ്ടി വരികയാണ് എന്നാണോ? എന്നാൽ സാധാരണക്കാർ കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്തവരല്ല. ഇമാം ഖലീലി റഹിമഹുല്ലാ അബൂ സാലിഹ് മാലിക്കുദ്ദാറിൽ നിന്ന് കേട്ടു എന്ന് പറയുന്നത് ഒരു പറയപ്പെടൽ, ഒരു കാലഖീല മാത്രമാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും ആ വിഷയം ഉദ്ധരിച്ചിരിക്കുന്നത്, ബാക്കിയുള്ള എല്ലാവരും അത് ഉദ്ധരിച്ചിരിക്കുന്നത് മുർസൽ എന്നുള്ള നിലക്ക് തന്നെയാണ് എന്നാണ് ഇമാം ഖലീലി വ്യക്തമാക്കിയത്. അപ്പൊ അതുകൊണ്ട് മുസ്ലിയാർ ഇവിടെ മനഃപൂർവ്വം നുണ പറയാണ്. ഇനി മുസ്ലിയാരെ ഇത് ഈ മാലിക്കുദ്ദാറിനെ അറിഞ്ഞുകൂടാ എന്ന വലിയ മുഹദ്ദിസുകൾ പറഞ്ഞതിനാ നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളഞ്ഞത്. നിങ്ങൾ എന്താണ് നിങ്ങൾ അംഗീകരിക്കുന്ന നിങ്ങളുടെ മദ്ഹബിലെ പ്രഗത്ഭരായ ഇമാമുകളല്ലേ ഈ ഹൈസമി എന്ന് പറയുന്നത്, അതേപോലെ ഇമാമുൽ മുൻ അൽ മുൻസിരി എന്ന് പറയുന്നത്. അവരൊക്കെ പറഞ്ഞ എന്താ മുസ്ലിയാരെ, എന്താ ഹൈസമി പറഞ്ഞ, എന്താ മുസ്ലിയാർ പിന്നെ പിന്നെ മുൻസിരി പറഞ്ഞത്? കൃത്യമായി അവർ പഠിപ്പിച്ചിട്ടുണ്ട്. എന്ത് പിന്നെ ഹൈസമി പറഞ്ഞത് വമാലിക്കുദ്ദാർ ലം ആരിഫു, എനിക്ക് അറിഞ്ഞൂടാ. ഒരു വലിയ മുഹദ്ദിസാണ് പറയുന്നത്, പരിചയമില്ല. അവിടെ ലാ ആരിഫുന്ന് സുഹ പിന്നെ മുസ്തലഹുൽ ഹദീസിൽ എന്താ അർത്ഥം എന്ന് മുസ്ലിയാരെ എനിക്ക് അറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞാൽ അയാൾ മസ്തൂറുൽ ഹാലാണെന്ന് അതിൻ്റെ അർത്ഥം. അത് തന്നെ ഹാഫിദ് മുൻസിരിയും പറഞ്ഞു മാലിക്കുദ്ദാർ ലാ ആരിഫുഹു തർഹീബോ തർഹീബിൽ കൃത്യമായിട്ട് പറഞ്ഞു. ഏ ഇനി അങ്ങനെ പറഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഇബ്നു അബി ഹാത്തിം അദ്ദേഹം മാലിക്കുദ്ദാറിനെ പരാമർശിച്ചുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ലബത്തും പറഞ്ഞില്ല, അദാലത്തും വ്യക്തമാക്കിയില്ല. ഇബ്നു അബി ഹാത്തിനെ അറിയോ? അദ്ദേഹത്തിന് ഇൽമുൽ ഹദീസിലെ സ്ഥാനം നിങ്ങൾക്കറിയാമോ? അപ്പം അങ്ങനെ ഒരു ആളെ പരാമർശിക്കുകയും അയാൾ ലബത്താണെന്നോ അദാലത്താണെന്നോ ഇത്തരം ഉയർന്ന ഹദീസിന്റെ പണ്ഡിതന്മാർ വ്യക്തമാക്കാതിരിക്കുകയും ചെയ്താൽ അതിന്റെ ഹുക്കുമ മസ്തൂർ ഹാൽ എന്നാണ് മുസ്ലിയാരെ, അല്ലേ? ഇമാം ബുഖാരി തർജുമ ഇദ്ദേഹത്തിന്റെ തർജുമ എഴുതിയിട്ടുണ്ട് ഇബ്നു അബി താരീഖുൽ കബീറിൽ. അതേപോലെ തന്നെ ഇബ്നു അബി ഹാത്തിം ജർഹ് തഅദീൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ രണ്ടാളും ജർ അതിന്റെ ന്യൂനതയോ യോഗ്യതയോ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരാളുടെ പേര് പരാമർശിക്കുകയും ഹദീസിന്റെ റിജാലിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് ആ പേര് പരാമർശിക്കുമ്പോൾ അവരുടെ ജർഹ് തഅദീൽ, അവരുടെ ന്യൂനതയോ അല്ലെങ്കിൽ അവരുടെ യോഗ്യതയോ വ്യക്തമാക്കാതിരിക്കുകയും ചെയ്താൽ അയാൾ യോഗ്യനാണോ അല്ലേ എന്നറിയില്ല എന്നാണ് മുസ്ലിയാരെ ഉസൂൽ ഹദീസിന്റെ ഹുക്കുമ്. അറിയില്ലെങ്കിൽ നിങ്ങൾക്കത് പഠിപ്പിച്ചു തരാം. ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ മൂസ ബിൻ ജുബൈർ എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് എന്താ പറയുന്നത്? വദക്കറഹു ഇബ്നു അബി ഹാത്തിം, ഈ മൂസ ബിൻ ജുബൈർ എന്നൊരാളെ കുറിച്ച് ഇബ്നു അബി ഹാത്തിം പരാമർശിച്ചു ഫി കിതാബിൽ ജർഹി വത്തഅദീൽ, അദ്ദേഹത്തിന്റെ ജർഹ് തഅദീൽ എന്ന കിതാബിൽ. പക്ഷേ എന്താണ്? വലം യഹ്കി ഫീഹി ശൈഅൻ മിൻ ഹാദാ വലാ ഹാദാ, അദ്ദേഹത്തെക്കുറിച്ച് യോഗ്യനാണെന്നോ അല്ലെന്നോ ഈ പിന്നെ ഇബ്നു അബി ഹാത്തിം ഉദ്ധരിച്ചിട്ടില്ല. ഫഹുവ മസ്തൂറുൽ ഹാൽ. അതുകൊണ്ട് ഈ മൂസ ബിൻ ജുബൈറിന്റെ അവസ്ഥ മസ്തൂറുൽ ഹാലാണ്, അയാൾ ഹദീസ് നിവേദനത്തിന് കൊള്ളുമോ ഇല്ലയോ എന്നറിയപ്പെടാത്തവനാണ് എന്ന് മൂസ ബിൻ ജുബൈറിനെ കുറിച്ച് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ തഫ്സീറിന്റെ ഒന്നേ മുന്നൂറ്റി മുപ്പത്തെട്ടിൽ പറഞ്ഞിട്ടുണ്ട്. എന്താ കാരണം? ഇബ്നു അബി ഹാത്തിം അദ്ദേഹത്തിന്റെ പേരുദ്ധരിച്ച് അദ്ദേഹത്തിന്റെ ലബത്തോ അതിലോ വ്യക്തമാക്കാത്തത് കൊണ്ട്. ഇതേ ഇബ്നു അബി ഹാത്തിം പിന്നെ ഈ മാലിക് ദാറിനെ ഉദ്ധരിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്തിട്ടില്ല? അദ്ദേഹത്തിന്റെ ലബത്തോ അതിലോ അദ്ദേഹം യോഗ്യനാണോ അയോഗ്യനാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല.
അതേപോലെ ഇമാം ബുഖാരി അദ്ദേഹത്തെ താരീഖുൽ കബീർ ഉദ്ധരിച്ചിട്ടും അദ്ദേഹത്തിന്റെ യോഗ്യത വ്യക്തമാക്കിയിട്ടില്ല. അത്തരം ആളുകളുടെ അവസ്ഥ മസ്തൂറുൽ ഹാലാണ് എന്ന്. ഇതാണ് അതിന്റെ വസ്തുത. എന്നിട്ടും അതുകൊണ്ടാണ് പിന്നെ ഇമാം മുൻദിരി പറഞ്ഞത് അദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞു എന്നാണ്. അദ്ദേഹത്തിന്റെ അവസ്ഥ അറിയില്ല എന്നർത്ഥം. അദ്ദേഹത്തെ കുറിച്ച് അറിയാൻ വായിച്ചിട്ടില്ല എന്നല്ല, അദ്ദേഹം യോഗ്യനാണോന്ന് അറിയില്ല. അത് തന്നെയാണ് ഹൈസമിയും പറഞ്ഞത്. അതുകൊണ്ട് മുസ്ലിയാരെ നിങ്ങളെ കുറച്ച് ഉസൂൽ ഹദീസും പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന്. പിന്നെ മുസ്ലിയാരുടെ സ്ഥിരം ഉടായ്പകളാണ്. മൗലവി ആദ്യം പറഞ്ഞു മക്കാ മുശ്രിക്ക് വിശ്വസിച്ചു എന്ന്, ഇപ്പൊ പറയുന്നു വിശ്വസിക്കുന്നില്ല എന്ന്. നുണ പറയാനായിട്ടൊരാൾ ഒരുങ്ങി വന്നാൽ അത് പറപ്പൂരിൽ നിന്ന് വന്നാലും കോട്ടക്കൽ നിന്ന് വന്നാലും എന്ത് പറയാനാ? അതിനായിട്ടൊരാൾ ഒരുങ്ങി വന്നാൽ പിന്നെ നമ്മൾ എന്ത് പറയാനാ? അത് ശ്രോതാക്കൾ മനസ്സിലാക്കാന്നല്ല. ഞാൻ ആദ്യം പറഞ്ഞത് ഇപ്പൊ പറഞ്ഞത് ഒന്നാണ്. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാ ഇല്ലാ വഹും മുശ്രിക്കുന്നത് ഖുർആനാണ്. ഖുർആനിലാണ് അവർക്ക് എത്രത്തോളം ഈമാൻ ഉണ്ടായിരുന്നു, എവിടെയാണ് ഈമാൻ പഴച്ചത്. അവരുടെ ഈമാൻ പഴച്ചിട്ട് കുഫറായിട്ടുണ്ട്. നിങ്ങളെന്താ ഖവാരിജാണോ? ഈമാനും കുഫറും എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലാണ് വരുന്നത്? നിങ്ങൾ പറഞ്ഞത് ഈമാനുള്ളിടത്ത് പിന്നെ കുഫർ തീരെയല്ല, കുഫറുള്ളിടത്ത് പിന്നെ ഈമാൻ തീരെയല്ല. അതാ നിങ്ങളെ വിശ്വാസം. നിങ്ങൾ ഖവാരിജാണോ? നിങ്ങൾ ഖാരിജയാണോ? മുസ്ലിയാരെ, ഈമാൻ എന്ന് പറഞ്ഞാൽ ഹറാമുകൾ ചെയ്യുമ്പോൾ കുറയുന്നൊരു സംഗതി, ഷിർക്ക് പോലത്തെ ഹറാമ് വരുമ്പോൾ തീരെ ഇല്ലാതായി പോകുന്ന ഒരു സംഗതി, യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. അതേസമയത്ത് ഇബാദത്തുകൾ തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ താഴത്തുകൾ ചെയ്യുന്തോറും വർദ്ധിക്കുന്ന ഒരു കാര്യം അതാണ്. അപ്പൊ ഈമാനും കുഫറും ഒരുമിച്ച് ആളുകളിൽ വരുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരേ സമയത്തുണ്ടാകും. എന്നാൽ ഷിർക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടും അയാൾക്ക് ഈമാൻ ഉണ്ടാവുകയില്ല. ആ സമയത്ത് ഈമാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള അവരുടെ വിശ്വാസം എത്രത്തോളമുണ്ട്. അള്ളാഹുവാണ് സ്രഷ്ടാവ് എന്നത് ഒരു വെറും വാക്ക് പറയലാണ് എന്ന് തുറന്നു പറയാൻ മുസ്ലിയാർക്ക് ഇതുവരെ ധൈര്യം ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ തഫ്സീർ ഞാൻ കൊണ്ടുവരും. അവർ ഉറച്ചു പറഞ്ഞു. അവർക്ക് ഇഖറാറുണ്ട്, അവർക്ക് എഴുത്തിഖാദുണ്ട്, അവർക്ക് എഴുത്തിറാഫുണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങൾ അംഗീകരിക്കുന്ന തഫ്സീറുകൾ ഉദ്ധരിച്ചുകൊണ്ട് തെളിയിക്കും. അല്ലാതെ അവർ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ കൊടുക്കാവൂ എന്ന കാര്യത്തിൽ അവർക്ക് ഇഅ്തിഖാദുണ്ടെന്ന് ഇവിടെ സലഫികൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞത് അള്ളാഹുവെ കുറിച്ച് അവർക്ക് വിശ്വാസമുണ്ട്. എന്ത് വിശ്വാസമുണ്ട്? നമ്മളൊരു വലിയനോട് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ വലിയനെ പ്രതിനിധീകരിക്കുന്ന ഒരു വിഗ്രഹത്തോട് പ്രാർത്ഥിച്ചാൽ, ഒരു നബിയോട് പ്രാർത്ഥിച്ചാൽ, നബിയെ പ്രാർത്ഥിക്കുന്ന ഒരു വിഗ്രഹത്തോട് പ്രാർത്ഥിച്ചാൽ അവർ അള്ളാഹുവിൻ്റെ അരികിൽ ശഫാഅത്ത് ചെയ്ത് ഉത്തരം ചെയ്യും എന്ന വിശ്വാസവും അവർക്കുണ്ട്. ആ വിശ്വാസം കുഫറാണ്. നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് മുസ്ലിയാരെ ശരി. അവരുടെ ഈമാൻ പൊളിഞ്ഞുപോയി. അവർക്ക് ഈമാൻ ഉണ്ട് എന്ന് പറയുന്നത് പിന്നെ ഒരിക്കലും യഥാർത്ഥ ഈമാൻ അവർക്കുണ്ട് എന്ന അർത്ഥത്തിലല്ല. അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല. മറ്റതൊക്കെ അവർ അടിയുറച്ച് വിശ്വസിക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹുവാണ് സ്രഷ്ടാവ്, ഞങ്ങൾ ഔലിയാക്കൾ വിളിച്ചാലും വിഗ്രഹങ്ങൾ വിളിച്ചാലും അള്ളാഹു തന്നെയാണ് ഉത്തരം തരുന്നത്. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുക, അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുക എന്ന പ്രയോഗമുണ്ടായത്. പിന്നെ മുസ്ലിയാർ പറഞ്ഞു എന്ത്, അവർ ഞങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്, ആകെ ഒരു വ്യത്യാസമുള്ളൂ. ഇതാ ഈ അവസാനത്തെ വോയിസിലും മുസ്ലിയാർ സമ്മതിച്ചിരിക്കുകയാണ്. എന്താണ് ആ വ്യത്യാസം? അവര് അള്ളാഹു അനുമതി കൊടുക്കാത്ത ശഫാഅത്തിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ അള്ളാഹു അനുമതി കൊടുത്ത ശഫാഅത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ എത്ര നേരമായി മുസ്ലിയാരെ നിങ്ങൾക്ക് അള്ളാഹ് നിങ്ങൾ നിങ്ങൾ ഈ വനമ്പത്തടിഞ്ഞ ബീവിയെ വിളിക്കുമ്പോൾ, നിങ്ങൾ ആ ഓച്ചിറുള്ള ആ പഴയ കുപ്പസ്വാമി ഉണ്ടല്ലോ, അയാൾ ഉപ്പാപ്പയാക്കിയിട്ട് അയാളെ വിളിക്കുമ്പോൾ, മമ്പറന്തങ്ങളെ വിളിക്കുമ്പോൾ, അബ്ദുൽ ഖാദർ ജീലാനിയെ വിളിക്കുമ്പോൾ, അവർക്ക് ആ മരണപ്പെട്ടതിന് ശേഷം ആലമുൽ ബർസഖിലായിരിക്കുന്ന ഈ അവസ്ഥയിലും നിങ്ങൾ വിളിച്ചാൽ റബ്ബിന്റെ അരികിൽ ശഫാഅത്ത് ചെയ്യാൻ അവർക്ക് അനുമതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ രേഖ എവിടെ? നിങ്ങളും വിശ്വസിക്കുന്നത് അനുമതിയില്ലാത്ത ശഫാഅത്തിലാണ്. മക്കയിലെ മുശ്രിക്കുകളും വിശ്വസിച്ചത് പിന്നെ അനുമതിയില്ലാത്ത ശഫാഅത്തിലാണ്. മുസ്ലിയാർ കരയാണെന്ത്, അവിടെ എങ്ങനെയെങ്കിലും സുന്നികളെ മുശ്രിക്കാക്കണം എന്ന് ആഗ്രഹം. നിങ്ങൾ സുന്നിയല്ല മുസ്ലിയാരെ, നിങ്ങൾ സുന്നി ആകണം എന്നാ ഞങ്ങളെ ആഗ്രഹം. നിങ്ങൾ അഹ്ലു സുന്നയിലേക്ക് വരണം. സുന്നി എന്നുള്ളത് വെറും വർത്താനം മാത്രമാണ്. അത് പല്ലില്ലാത്ത ആളുകളെ പല്ലെന്ന് പറയുന്ന പോലെ, ചെവി കേൾക്കാത്ത ആളെ ചെകിടെന്ന് വിളിക്കുന്ന പോലെ, സുന്നത്തില്ലാത്ത ആളുകളെ സുന്നി എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായിപ്പോയി. അപ്പൊ എന്ത് ചെയ്യാനാ? നിങ്ങൾ സുന്നി ആകണം എന്ന് ഞങ്ങൾ പറയുന്നത്. നിങ്ങളെ മുശ്രിക്കാക്കുകയല്ല, നിങ്ങൾ മുശ്രിക്കാകരുത്. നിങ്ങൾ ശഫാഅത്ത് ചെയ്യും എന്ന വിശ്വാസത്തിൽ, ശഫാഅത്ത് ചെയ്യാൻ അനുമതി കൊടുത്തിട്ടുണ്ട് എന്ന വിശ്വാസത്തിൽ മനമ്പത്തടിഞ്ഞ ബീവിയെ വിളിക്കുമ്പോൾ ആ ബീവിക്ക് അള്ളാഹു അങ്ങനെ ഒരു അനുമതി കൊടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? ഏതുപോലെ മക്കയിലെ മുശ്രിക്കുകൾ അവരുടെ ബീവിമാരെയും സിദ്ധന്മാരെയും ശേഖുമാരെയും അക്കാബിറിനെയും വിളിക്കുമ്പോൾ അവർക്ക് അനുമതി കൊടുത്തിട്ടില്ലാത്തതുപോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ ഏത് വോയിസ് വോയിസിലാണ് ഏത് വോയിസിലാണ് എവിടെയാണ് ആ അനുമതി കൊടുത്തതിൻ്റെ തെളിവ് എന്ന് നിങ്ങളിവിടെ കാണിക്കണം. ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം അവിടെ ആത്മാവും ശരീരമൊക്കെ യോജിപ്പിക്കപ്പെട്ടു. അവിടെ ശഫാഅത്തുകളുണ്ട്, പലർക്കും ശഫാഅത്തുണ്ട്. നിങ്ങൾ എന്നെപ്പറ്റി നേരത്തെ പറഞ്ഞു പറഞ്ഞാൽ പരലോകത്തെ ശഫാഅത്തിനെ നിഷേധിച്ചു എന്ന് കളവ് പറയാനായിട്ട് വന്ന മുസ്ലിയാർ നേരത്തെ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ വീണ്ടും കളവുകൾ ആവർത്തിക്കുന്നു. എന്നാൽ ഞാൻ കൃത്യമായിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ അനുമതിയുള്ള ശഫാഅത്തിൽ വിശ്വസിക്കുന്നു എന്ന് വലിയ തൊള്ള തുറന്നു പറഞ്ഞിട്ട് കാര്യമില്ല മുസ്ലിയാരെ. ആ അനുമതി പത്രം എവിടെ? അനുമതിയുടെ രേഖ എവിടെ? പ്രമാണം ഹാജരാക്കൂ. ചർച്ച അതിന്റെ അവസാനത്തിലെത്തി, ഇതുവരെ നിങ്ങൾക്കത് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങളും മക്കാ മുശ്രിക്കുകളും വിശ്വാസത്തിൽ ഒരേപോലെയാണ്. നിങ്ങളും അള്ളാഹു സൃഷ്ടിക്കുന്നു, അള്ളാഹുലേക്ക് അടുപ്പിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ആ വിശ്വാസം കുഫറാണ്, നിങ്ങൾക്ക് ഈമാൻ ഇല്ല എന്നാണ് ഞങ്ങളും പറയുന്നത്. മക്കാ മുശ്രിക്കുകൾക്ക് യഥാർത്ഥ ഈമാൻ ഇല്ല. സമസ്തക്കാർ അവർ പഠിപ്പിക്കുന്ന വിശ്വാസത്തിൽ നിലകൊള്ളുന്ന കാലത്തോളം അവർക്ക് യഥാർത്ഥ ഈമാൻ ഇല്ല. നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ അബൂജഹലിന്റെ വിശ്വാസം വലിച്ചെറിയണം. അതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മനസ്സിലായില്ലേ? ഇപ്പൊ വിശ്വാസമുള്ളിടത്ത് ശിർക്കുണ്ടാകുമോ? ഉണ്ടാവൂല. നമ്മളത് പറഞ്ഞിട്ടില്ല. യഥാർത്ഥ വിശ്വാസം ഉണ്ട് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. വിശ്വാസം ശരിയല്ല, അവരുടെ വിശ്വാസം എവിടെയാണ് തെറ്റിയത് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ കൊണ്ടുവന്ന റാസിയുടെ ഉദ്ധരണിയിലും അതേ ഉള്ളൂ. റാസിയെ നിങ്ങൾ എനിക്ക് മറുപടിയായിട്ട് കൊണ്ടുവന്നതല്ല, നിങ്ങൾ റാസിയെ ഉദ്ധരിച്ചതിന് ഞാൻ നിങ്ങൾക്ക് മറുപടി എന്നതാണ്. മക്കാ മുശ്രിക്കുകൾ അവരുടെ വിഗ്രഹങ്ങളെക്കുറിച്ച് ലാ തൻഫൗ വലാ തദുറു അൽ ബത്ത എന്ന് തന്നെ വിശ്വസിച്ചത്. ഒരിക്കലും അത് ഉപകാരമോ ഉപദ്രവമോ ചെയ്യില്ല. മാത്രമല്ല അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ ശഫാഅത്ത് ചെയ്യും എന്ന വിശ്വാസം അവർക്കുണ്ടെങ്കിൽ അദ്ദേഹം അത് കൃത്യമായിട്ട് പറഞ്ഞു, ലാ യശ്ഫഉ ഇൻദഹു അഹദുൻ ഇല്ലാ ബി അംരി. അള്ളാഹുവിൻ്റെ അരികിൽ ഒരാളും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമല്ലാതെ ശഫാഅത്ത് ചെയ്യുകയില്ല. ഇതാണ് മുസ്ലിം നിങ്ങളോടും പറയുന്നത്.
മരണപ്പെട്ടതിന് ശേഷം ആലമുൽ ബർസഖിലായിരിക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മൗലിയാക്കൾക്കും ബീവിമാർക്കും, നിങ്ങൾ വിളിക്കുന്ന പലരും ഒരു പേരും അറിയാത്ത സുഹൃത്തും പെരുത്തുള്ള ആൾക്കാരാണ്, അത് വേറെ കാര്യം. ഏഹ് വളരെ പിൽക്കാലക്കാരായ ആളുകളെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈമാനിൽ അങ്ങേയറ്റം എത്തിയെന്ന് ഉറപ്പുള്ള അബൂബക്കർ സിദ്ദീഖെ കാക്കണേ, ഉമർ ഖത്താബെ രക്ഷിക്കണേ, ഉസ്മാൻ ബിൻ അഫ്ഫാനെ രക്ഷിക്കണേ എന്ന് പോലും നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ വിളിക്കുന്ന നമ്മൾ കേട്ടില്ല. അവരൊക്കെ ഈമാന്റെ കാര്യത്തിൽ സ്ഥിരപ്പെട്ടാണെന്ന് ഉറപ്പ്. അതിന് സ്ഥിരപ്പെട്ടതാനെ വിളിക്കാൻ പറ്റുമോ? മുഹമ്മദ് നബിയെ വിളിക്കാൻ പറ്റില്ലേ? പിന്നെ പറ്റില്ല. നിങ്ങൾ വിളിക്കുന്നതോ ഈമാന് തന്നെ നമുക്ക് സ്ഥിരപ്പെടാത്ത ആൾക്കാരെ, ആ ജാതി ആൾക്കാരെ വിളിക്കാൻ പഠിപ്പിച്ചിട്ട് വെറും ജാറ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നല്ലാതെ മുസ്ലിയാരെ നിങ്ങളുടെ ഈ വായിട്ടലക്കൽ കൊണ്ട് മറ്റൊരു നേട്ടവുമില്ല. അന്നൽ മുശ്രിക്കീന കാനു യസൂമൂന അന്നൽ അസ്നാമ തശ്ഫഉ ലഹും, മുശ്രിക്കുകൾ വാദിച്ചത് ഈ വിഗ്രഹങ്ങൾ അവർക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്നാണ്. സമസ്തക്കാർ വാദിക്കുന്നത് ഈ ജാറങ്ങൾ അല്ലെങ്കിൽ അതിൽ മറമാടപ്പെട്ട മയ്യത്തുകൾ നിങ്ങൾക്ക് വേണ്ടി റബ്ബിൻ്റെ അരികിൽ ശഫാഅത്ത് ചെയ്യുമെന്നാണ്. നിങ്ങൾ കൊണ്ടുവന്ന ഉദ്ധരണിയും നിങ്ങളുടെ വിശ്വാസവും മുശ്രിക്കന്റെ വിശ്വാസവും തുല്യമാണ് എന്ന് തെളിയിക്കുന്നു. എന്നിട്ട് പറയാം റാസി അതിന് മൗലവി ഓതി ആയത്തുകൾ തന്നെയാണ് കൊണ്ടുവന്നത്. ആ ആയത്തുകൾ തന്നെയാണ് റാസിയുടെ തെളിവ്, ആ ആയത്തുകൾ തന്നെയാണ് സലഫികളുടെയും തെളിവ്. മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ. ഞങ്ങൾ ഈ ഔലിയാക്കളോട് വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുന്നത് ആരാധിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി. നിങ്ങൾ സമസ്തക്കാർ ഇബാദത്തൊന്ന് ഇബാദത്തിന്റെ ഇനങ്ങളായിട്ടുള്ള ഇസ്തിഗാസയും നേർച്ചയും ബലിയും ഒക്കെ ഈ ഔലിയാക്കൾക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ടാ? എന്തിനു വേണ്ടിയാ? അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി. അവർ പറഞ്ഞ ന്യായം ഹൗലായി ശുഫാഉന ഇൻദല്ലാ, ഇവർ അള്ളാഹുവിലേക്ക് ശഫാഅത്തുകാരാണ്. സമസ്തക്കാർ പറയുന്ന ന്യായം ഹൗലായി ശുഫാഉന ഇൻദല്ലാ. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വക നിങ്ങളെയും മുശ്രിക്കുകളെയും കൂട്ടിക്കെട്ട്, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യം എന്താ? മുസ്ലിം പറയാം എങ്ങനെയെങ്കിലും ഇവരെ മുശ്രിക്കാക്കണം. എന്നിട്ട് ഇവിടെ തൗഹീദിൽ ജീവിക്കുന്ന ആളുകളെ മുശ്രിക്കാക്കിയിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടാൻ, ഞങ്ങൾക്ക് അതിൻ്റെ നേട്ടം എന്താ നിങ്ങൾ പറ. ഞങ്ങളുടെ നിങ്ങളെപ്പോലെ വേറെ ജാറുണ്ടാക്കിയിട്ട് ആ സമസ്തക്കാരെ ജാറത്തിലേക്ക് കൊടുക്കുന്ന ഫണ്ടൊക്കെ ഞങ്ങളെ ജാറത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പണിയെടുക്കുന്ന ആളല്ല മുസ്ലിയാരെ. ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഫലം റബ്ബിങ്കൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കുന്നവരാണ്. അല്ലാതെ പൗരോഹിത്യത്തിന്റെ രീതി കടമെടുത്തിട്ട് മതത്തെ കച്ചവടമാക്കിയിട്ട് സാധാരണക്കാരൻ്റെ ഈമാനും സ്വത്തും കൊള്ളയടിക്കുന്ന ബിദ്അത്തുകൾ കൊണ്ട് ജനങ്ങളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്ന, സ്വയം ലലാലത്തിലാവുകയും മറ്റുള്ളവരെ ലലാലത്തിലാക്കുകയും ചെയ്യുന്ന സ്വഭാവമല്ല സലഫികൾക്കുള്ളത് എന്ന് താങ്കൾ മനസ്സിലാക്കുക. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖൻ വർസുഖന ഇത്തിബാഅ വ അരിനൽ ബാത്തില ബാത്തിലൻ വർസുഖന ഇജ്തിനാബ. വസല്ലല്ലാഹു അലാ മൻ ലാ നബിയ ബഅദ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.